Marimayam.
എടി ഇത്തിരി ചൂടുവെള്ളം കിടക്കടി, ഞാൻ വയറ്റിന്റെ മേലെ ഒന്ന് ചൂടുവെള്ളം പിടിച്ചു നോക്കട്ടെ. അല്ലാ,
ഇവിടെ എവിടെയോ ആണല്ലോ.
അതെ, നമ്മ വീടിന് നാലാമത്തെ വീടല്ലേ പറഞ്ഞത്?
നാലാമത്തെ അല്ല അഞ്ചാമത്തെയാണ്. അവിടെ നിന്ന് ആ വഴി തിരിഞ്ഞു വരും.
ഒറ്റ മിനിറ്റ്. 1 2 3 4 5.
5
ഇതില്ല, അഞ്ചാവ് എങ്ങനെ ആവല്?
പച്ച ഗേറ്റ് ഉണ്ടോ നോക്കിയാ പോരെ. അയാള് പച്ച ഗേറ്റ് അല്ലേ പറഞ്ഞേ?
പച്ച ഗേറ്റ്.
പച്ച ഗേറ്റുള്ള വീടെന്നല്ലേ പറഞ്ഞേ?
നീ എന്നെ കൊണ്ട് വെറുതെ ചൊറയാക്കണേ. എനക്ക് എല്ലാ തരം ചൊറയാക്കി പണി കിട്ടി അന്ന് പോലെ ചൊറയാ.
ആ, നിങ്ങൾ ചെയ്തത്ര പണിയുടെ ഒന്നും ഇല്ലല്ലോ.
നീ എന്നെ ഭ്രാന്ത് അങ്ങോട്ട് എത്തിക്കണം. ഞാൻ പോകുമായിരുന്നു.
ആ പിന്നെ ഞാനാണോ മോതിരം കൊണ്ടിട്ടത്?
നീ കൊടുത്തോ.
വാ. അതെ, ഈ വീടിന് പച്ച ഗേറ്റാ.
ഇതൊന്നല്ല,
അതെ, ഈ വീടിന് പച്ച ഗേറ്റാ, നോക്ക്.
പച്ച ഗേറ്റ് ഉണ്ട് പറഞ്ഞിട്ട് ആള് വേണ്ട ഉള്ളില്. മൊയ്തുക്കന്റെ വീടൊന്നല്ല. പച്ച പച്ച
അവിടെ ഒരാളിരിക്കണ്ടല്ലോ.
ഓ ഓ
അത് പോയതൊക്കെയാണ്.
മൊയ്തക്ക മൊയ്തുക്ക.
അല്ലാ,
ആ എന്റെ പൊന്നെ, സത്യം പറഞ്ഞ പൊന്നല്ലേ. What A surprise.
ആരാണ്?
ഇരിക്കുമ്പോളെ ആരാണ് സൂക്ഷിച്ചു നോക്കിയേ?
ആരാന്ന് മനസ്സിലായി?
ഞങ്ങളെ മനസ്സിലായില്ലേ?
ഇയ്യ് ജമീൽ താന്റെ മോളാണോ? ഈ
അല്ല, എന്നെ മനസ്സിലായില്ലേ? ഞാൻ ദമയന്തി.
ഇല്ല, ദമയന്തിയോ?
ആ
ആഹാ, ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ ആ ആ മുന്തിരി,
ഒറ്റ മിനിറ്റ്. ഇതെന്താന്ന് കറക്റ്റ്. ഇതോ നാരങ്ങ.
അത് നാരങ്ങ.
ആശുപത്രി അഡ്മിറ്റായി കിടക്കുമ്പോ ഇത് രണ്ടും ഞാൻ മേടിച്ചോണ്ടെന്ന് ഓർമ്മയുണ്ടാ? സുഗതൻ ആരി
ആ ഓപ്പറേഷൻ സുഗതൻ ഡോക്ടർ ആണല്ലേ അല്ലേ?
നേഴ്സ് നേഴ്സ്.
ആ നിങ്ങളെ കാത്തിരിക്കേനി ഞാൻ.
ആ അതെ.
അതെ, ഓപ്പറേഷന് മുമ്പ് ഒരു വേദനയാണ് എനിക്ക് പള്ളേനുള്ളിൽ, അതിനെക്കാട്ടും വലിയ വേദനയാണ് ഇപ്പൊ പള്ളേനുള്ളിൽ.
ആ സാധനം അടി ഇല്ല, കല്ലാടി ഉണ്ട്.
ആ ചെറുത്.
അപ്പൊ കല്ലുങ്ങൾ എടുത്തില്ല എന്ന് ഓപ്പറേഷൻ ചെയ്തിട്ട്?
നമ്മളെടുത്തത് വലിയ കല്ലല്ലേ, ചെറുതൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ.
ആ
അതെ മൊയ്തുക്ക, നമ്മുടെ ശരീരത്തിനുള്ളില് ഒരുപാട് പാറക്കഷ്ണമുണ്ട്.
ആ
കരിങ്കല്ല്, ഉരുളങ്കല്ല് അങ്ങനെ ഉണ്ട്.
ആ
ശരീരമല്ലേ, നമുക്ക് എല്ലാം അങ്ങോട്ട് നീക്കം ചെയ്യാൻ പറ്റില്ല. ഒരു ചെറിയ കഷ്ണം അവിടെ ബാലൻസ് ആവും. എന്ത് കൊണ്ട് വെച്ചാൽ ജീവൻ വേണം.
ആ
അപ്പൊ നമുക്ക് JCB എന്നുള്ള കയറ്റി നമ്മൾ മാന്തി എടുക്കാൻ പറ്റുന്നതല്ലല്ലോ നമ്മുടെ ശരീരം. ചെറിയൊരു കല്ല് അതെടുത്ത് കളഞ്ഞാല് നല്ല പൂർവാധിക ശക്തിയോടെ ഈ വേദനയൊന്നും പിന്നെ ഉണ്ടാവേ ചെയ്യില്ല.
ആ അല്ല, ഇനി എടുത്ത് കളയാൻ തന്നെ ഒരു പ്രാവശ്യം കൂടി ഓപ്പറേഷൻ ചെയ്യേ?
ആ ചെറിയൊരു ഓപ്പറേഷൻ,
ആ
നടക്കൂല കേട്ടോ, അത് നടക്കൂല. നിന്റെ വയറ്റിനകത്ത് ഇഷ്ടി കണ്ടെന്ന് പറഞ്ഞാലും അത് വേണ്ട, ഓപ്പറേഷൻ വേണ്ട, അത് നടക്കൂല. പിന്നെ അതുമല്ല, ഇനിയൊരു 10 റുപ്യ മുടക്കാനൊന്നും നിന്നെ കൊണ്ടാവൂല മോനെ.
പൈസ കൊടുക്കണ്ടെന്ന്,
ആ
പൈസ കൊടുക്കണ്ട, Surendran Doctor ഓപ്പറേഷൻ ചെയ്യുവോ?
Full free.
അത് മാത്രല്ല, ഇറങ്ങി വരുമ്പോ ഒരു ഫുൾ ബിരിയാണി അങ്ങോട്ട് തരും, ഞാൻ തരും.
5 പൈസ കൊടുക്കണ്ട, Surendran Doctor ഓപ്പറേഷൻ ചെയ്യുന്നോ?
ഒന്നും വേണ്ട. ആ അതെ, അത്ര നല്ല മനുഷ്യനാണ്. കാരണം മൂപ്പർക്ക് അത് സാധനം കിട്ടണം. ആ
അല്ല, അതിന് ശേഷം പിന്നെ എന്റെ വേദന മാറി കിട്ടുവോ?
വേദനയുടെ സുഖം ഒരു പ്രശ്നം ഉണ്ടാവും. ഒരു വേദന ഒരുതാ തുള്ളി കളിക്കാം, ഇല്ല തുള്ളി കളിക്കാം.
ആ അത് വേണം.
ആ
പുറത്തിറങ്ങാൻ പറ്റാണ്ടേ കിടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ.
ആ ഇതെന്നെ ഇനി ഇരിക്കില്ല, കിടക്കില്ല, നിൽക്കില്ല, മരത്തമ്മ കയറാം.
ആ ആ ആ, എപ്പോഴാ പറ്റി തരിക?
ആ അപ്പൊ എപ്പം വന്നിട്ട് സാറില്ല Moidekka, നാളെ അല്ലേ?
ആ, നാളെ തന്നെ പോവേ.
കല്ല് വെച്ചോണ്ടിരിക്കണ്ട,
നാളെ തന്നെ പോയിട്ട് റെഡിയാക്കി.
ആ ആ,
ഇത്രയും പെട്ടെന്ന് ചെയ്യണ നല്ലത്.
കാരണം വെച്ചാ പൊന്നിനെല്ലാം വലിയ
വേദന മാറി കിട്ടണം, അതിന് വേണ്ടി എന്തും ചെയ്യും. പിന്നെ പൈസ വേണ്ടെന്നുള്ള കാര്യം ഉറപ്പാണേ.
അയ്യ,
ഞാൻ ആടെ എത്തിയിട്ട് പൈസ വേണമെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറി. ഞാൻ എൻ്റെ വാപ്പൻ്റെ സ്വഭാവം കാണിക്കാൻ പറഞ്ഞുതരാം.
ഞങ്ങളെ വിശ്വാസമില്ലേ?
ആ,
ഞങ്ങളെ വിശ്വാസമില്ലേ? ഞങ്ങൾ ഈ ആപ്പിൾ മുന്തിരിയൊക്കെ കൊണ്ടു തന്നല്ലേ, ഞങ്ങളെ വിശ്വാസമില്ലേ?
എത്ര ദൂരത്ത്?
അപ്പൊ കായും വേണ്ട, വേദനയും മാറും. അങ്ങനെയാണെങ്കിലേ നമ്മ കൊണ്ട് ഉറപ്പിക്കുക, ഓപ്പറേഷൻ ചെയ്യാന്ന്.
ആ, എങ്ങനെ?
നാളെ തന്നെ.
ആ, നാളെ തന്നെ. ഓ ആ അബേ ഓ.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്താണ് ഇവിടെ സംഭവിച്ചത്. ഇത് പത്രക്കാരും മീഡിയ ഒക്കെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായേനെ?
അയ്യോ,
നമ്മുടെ ഭാഗ്യമാണ് ഒരാളും അറിയാണ്ട് ആ മോതിരം ഇങ്ങോട്ട് തിരിച്ചു കിട്ടിയത്. ഒന്നാമത് നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഞാനല്ലേ ഡോക്ടർ? നാലഞ്ച് ഓപ്പറേഷൻ ഉണ്ടാക്കി എനിക്കല്ലേ ടെൻഷൻ വേണ്ട, നിനക്കെന്തിനാ ടെൻഷൻ?
എനിക്ക് ടെൻഷൻ വേണ്ട, പറ്റിപ്പോയി സാറേ,
ഇനി മേലാൽ ഇങ്ങനെ വല്ലതും സംഭവിച്ചാ?
ഇനി ഒരിക്കലും ഉണ്ടാവില്ല.
ആ അതെ, ഈ മോതിരം കാണാനില്ല എന്ന് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞപ്പോഴേ, ഓ വിവാഹമോതിരം നശിപ്പിച്ച നിങ്ങൾ എന്നെ ഒഴിവാക്കില്ല എന്ന് ആര് കണ്ടു പറഞ്ഞ അപ്പ പണങ്ങിയതാ. പിന്നെ ഇതുവരെ എന്നോട് മുണ്ടിയിട്ടില്ല.
മോതിരം കിട്ടിയത് വിളിച്ചു പറയാം സാറേ ഭാര്യനെ.
ആ, അത് ശരി, ഞാനൊന്ന് വിളിച്ചു പറയാം.
അതെ.
ഏ
സാറേ എന്തു പറ്റി?
അല്ല ദമയന്തി, എന്റെ ഫോൺ എവിടെ?